കനൽപൂവ്, പരുന്ത്, അവൾ അനാമിക തുടങ്ങിയ ഷോർട്ട് ഫിലിമുകൾക്ക് ശേഷം സമഷ്ടി ക്രിയേഷൻസിന്റെ ബാനറിൽ കെ.കെ വേണുഗോപാൽ കഥയും സംവിധാനവും നിർവഹിച്ച ലെസ്ബിയൻസ് ശ്രദ്ധേയമാകുന്നു. സമഷ്ടി ക്രിയേഷൻസ് എന്ന യൂട്യൂബ് ചാനലിലൂടെ ആയിരക്കണക്കിന് പ്രേക്ഷകരാണ് വ്യത്യസ്തമായ പ്രമേയം ഇതിവൃത്തമാക്കിയ ലെസ്ബിയൻസ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കനൽപൂവ്, പരുന്ത്, അവൾ അനാമിക തുടങ്ങിയ ഷോർട്ട് ഫിലിമുകൾക്ക് ശേഷം സമഷ്ടി ക്രിയേഷൻസിന്റെ ബാനറിൽ കെ.കെ വേണുഗോപാൽ കഥയും സംവിധാനവും നിർവഹിച്ച ലെസ്ബിയൻസ് ശ്രദ്ധേയമാകുന്നു. ദീപു ഇടശ്ശേരി ക്യാമറയും എഡിറ്റിംഗും നിർവഹിച്ച ചിത്രത്തിൽ ജോയി വന്യമ്പറമ്പിൽ, ജോസ് ഇടശ്ശേരിൽ, രമേശ് ദാമോദരൻ, മേഴ്സി ജോസ്, ബിസ്മി നിസാം, മോണിഷ തുടങ്ങിയവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു.
സമഷ്ടി ക്രിയേഷൻസിൻ്റെ ബാനറിൽ ഞാൻ കഥയും സംവിധാനവും നിർവഹിച്ച ഏറ്റവും പുതിയ ഷോർട്ട് ഫിലിമാണ് ലെസ്ബിയൻസ്. ഈ ഷോർട്ട് ഫിലിമിന് പ്രേക്ഷകരിൽ നിന്നും വളരെ നല്ല പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യം സമൂഹത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവത്തിനെ എൻ്റെ ഭാവനയും കൂടെ സമന്വയിപ്പിച്ച് ഞാൻ അവതരിപ്പിച്ച ഒരു ചിത്രമാണ് ലെസ്ബിയൻ. ഈ സബ്ജക്റ്റ് മറ്റാരും കൈകാര്യം ചെയ്തിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം. ഈ പ്രമേയത്തിൻ്റെ പുതുമ തന്നെയായിരിക്കണം ഇതിനെ പ്രേക്ഷകർ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ആയിരങ്ങളാണ് ഈ ഷോർട്ട് ഫിലിം കണ്ടത്. എൻ്റെ ഇതിനു മുമ്പത്തെ ഷോർട്ട് ഫിലിമുകളായ കനൽപ്പൂവ്, പരുന്ത്, അവൾ അനാമിക എന്നീ ഫിലിമുകൾക്ക് ശേഷം ഞാൻ സംവിധാനം ചെയ്ത നാലാമത്തെ ഷോർട്ട് ഫിലിമാണ് ലെസ്ബിയൻസ്. അഭിനയ താല്പര്യമുള്ള പുതുമുഖങ്ങളെയാണ് കൂടുതലും ഞാൻ എൻ്റെ എല്ലാ ചിത്രത്തിലും സഹകരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും അനേകം ഷോർട്ട് ഫിലിമുകൾ എൻ്റെ മനസ്സിലുണ്ട്. അഭിനയമോഹമുള്ള ഏതൊരാൾക്കും എന്നെ സമീപിക്കാവുന്നതും ഇതിൽ സഹകരിക്കാവുന്നതുമാണ്. ഇതിനു മുമ്പ് അനേകം സംഗീത ആൽബങ്ങൾ ഞാൻ നിർവഹിച്ചിട്ടുണ്ട്. ഇതിനകത്തെല്ലാം പാടിയതും അഭിനയിച്ചവരും എല്ലാം പുതുമുഖങ്ങൾ തന്നെയാണ്. ഇനിയും പ്രേക്ഷകരിൽ നിന്ന്, എൻ്റെ സുഹൃത്തുക്കളിൽ നിന്നും എനിക്ക് ഈ കാര്യത്തിൽ എല്ലാവിധ സഹകരണവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
സമഷ്ടി ക്രിയേഷൻസ് എന്ന യൂട്യൂബ് ചാനലിലൂടെ ആയിരക്കണക്കിന് പ്രേക്ഷകരാണ് വ്യത്യസ്തമായ പ്രമേയം ഇതിവൃത്തമാക്കിയ ലെസ്ബിയൻസ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
2 മാസത്തോളം ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ നിസാര പരിക്കുകളോടെ നീ രക്ഷപ്പെട്ടപ്പോൾ അന്ന് നിനക്ക് 2 വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് നിന്റെ ആയയായും ഡാഡിയായും മമ്മിയായും ഈ രാമേട്ടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നീ എന്നെ എന്തൊക്കെ പറഞ്ഞാലും രാമേട്ടനെ ഒന്നും പറയാൻ ഞാൻ സമ്മതിക്കില്ല.
അതൊന്നും കാര്യമാക്കണ്ട, പുതിയ തലമുറ അങ്ങനെയാ.
News bureau, Thodupuzha.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ. അച്ചായൻസ് ഗോൾഡിൽ NRI Utsav. വിദേശ പഠനം, ജോലി തുടങ്ങിയ ആവശ്യങ്ങൾക്കായി സ്വർണം വിൽക്കുമ്പോൾ ബ്രാൻഡഡ് ട്രോളി ബാഗ് സമ്മാനം. നിങ്ങളുടെ സ്വർണത്തിന് ഞങ്ങൾ ഏറ്റവും ഉയർന്ന വില നൽകുന്നു. ബാങ്കിൽ പണയത്തിലിരിക്കുന്ന സ്വർണം ഏറ്റവും ഉയർന്ന വിലയ്ക്ക് വിൽക്കുവാൻ സഹായിക്കുന്നു. 18 വർഷത്തെ സേവന പാരമ്പര്യം. മധ്യ തിരുവിതാംകൂറിൽ മാത്രമായി 20 ഷോറൂമുകൾ. അച്ചായൻസ് ഗോൾഡ്, കോട്ടയം, എറണാകുളം, ആലപ്പുഴ, idukki.